ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. പലപ്പോഴും ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്ന അച്ഛന്മാരെയോ ചമ്മാശന്മാരെയോ ആരെയും കുറച്ച് കാണുകയല്ല, ഞാൻ ഉൾപ്പെടുന്ന വൈദിക സമൂഹത്തെക്കുറിച്ചുള്ള എൻ്റെ ഒരു ചെറിയ വിഷമം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. ചമ്മാശനാകും, താല്പര്യത്തോടെ വൈദിക സെമിനാരി പഠനം പൂർത്തിയാക്കും, അച്ഛനാകും, കല്യാണം കഴിക്കും. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വിദേശത്തേക്ക് പോകുന്ന പോകാൻ യോഗ്യതയുള്ള ഭാര്യമാരാണെങ്കിൽ വിദേശത്തേക്ക് പോയാൽ അച്ഛന്മാരും കൂടെ പോകും. എന്നെ ലൈവായിട്ട് കേൾക്കുന്ന ധാരാളം പേരുണ്ട് പലയിടത്തു നിന്നും. എല്ലാവരും കേട്ടോ. പിന്നെ പിന്നെ പാസ്റ്ററൽ സർവീസ്, പാസ്റ്ററൽ മിനിസ്ട്രി ഇല്ല. എന്താ പാസ്റ്ററൽ മിനിസ്ട്രി ഇല്ലെന്ന് പറഞ്ഞാൽ? പിന്നെ ഞാൻ അച്ഛനല്ല, ഭർത്താവാണ്, പിള്ളേരുടെ മ അപ്പനാണ്. പിള്ളേരുടെ അപ്പനും വായിക്കോ ഭർത്താവും വായിക്കോ? പാസ്റ്ററൽ മിനിസ്ട്രി വിട്ടേച്ചാണോ നിങ്ങൾ നിങ്ങളുടെ ജീവിതം നയിക്കുന്നത്? ഇത് നമ്മൾ കൂടുതലായി കാണുന്നുണ്ട്. ഞാൻ ഉൾപ്പെടുന്ന ഭദ്രാസനങ്ങളിലൊക്കെ ഞങ്ങൾ വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ചില സംഗതികളാണ്. എങ്ങനെയെങ്കിലും അച്ഛനാവുക, കല്യാണം കഴിക്കുക, വിദേശത്തേക്ക് പോവുക, പിന്നെ കുപ്പായ ഊരി തൊപ്പിയും താഴെ വെച്ച് പാസ്റ്ററൽ മിനിസ്ട്രി ഇല്ല, പാസ്റ്ററല്ല, ഒരു മിനിസ്ട്രിയിലും ഞാൻ ബന്ധപ്പെട്ട ആളല്ല, എനിക്ക് എങ്ങനെയും ജീവിക്കാം, എങ്ങനെ നടക്കാം, എങ്ങനെയും കുപ്പായമില്ലാതെയും തൊപ്പിയില്ലാതെയും ലോകത്തെമ്പാട് ഓടി നടക്കാം, എൻ്റെ ഭാര്യ എൻ്റെ പിള്ളേർ മാത്രം. അതിനാണോ നിങ്ങൾ നാല് വർഷം സെമിനാരി പഠിക്കുന്നത്? അങ്ങനെയാണോ നിങ്ങളെ പഠിപ്പിക്കുന്നത്? വൈദ്യ സെമിനാരിയിൽ എത്രയോ പേര് പോകാൻ താല്പര്യത്തോടെ വളരെ ആകാംക്ഷയോടെ ആവേശത്തോടെ കാത്തിരിക്കുന്നു. പലർക്കും കിട്ടാതെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ നിയോഗമാണ്. ദൈവത്തിൻ്റെ നിയോഗമാണെങ്കിൽ ജീവിതകാലം മുഴുവൻ ആ ശുശ്രൂഷ നിർവഹിക്കണം. ഇന്നലെ ഞാൻ ഇവരോട് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ കുപ്പായം ഇന്ന് ആദ്യമായിട്ട് ധരിക്കുക. ഇതുവരെ നിങ്ങൾ ഉടുപ്പോ പാൻസോ അല്ലെങ്കിൽ ടീഷർട്ടോ പാൻസോ ജുബായോ ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു. ഇപ്പം നിങ്ങൾ വൈകിട്ട് കുപ്പായം ഇടുകയാണ്. ഈ കുപ്പായം ഇടുമ്പോൾ ഓർക്കുക, ജീവിതകാലം മുഴുവൻ ധരിക്കാനുള്ള കുപ്പായമാണ് ഞാൻ ഇടുന്നത്. എൻ്റെ ജീവിതകാലം മുഴുവൻ ധരിക്കാനുള്ള കുപ്പായമാണ് ഞാനിപ്പോൾ ധരിക്കാൻ തുടങ്ങുന്നത്, ധരിക്കുന്നത് എന്ന ചിന്തയോടുകൂടി വേണം ധരിക്കാൻ എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണോ ഇന്ന് കാണുന്നത്? അങ്ങനെയാണോ കാണുന്നത്? സഭയുടെ തലത്തിൽ വളരെ സങ്കടത്തോടെ പറയുകയാണ്, പൗരോഹിത്യ പദവിയിലേക്കും സ്ഥാനങ്ങളിലേക്കും ഉയർത്തപ്പെടുന്നവർ പാസ്റ്ററൽ മിനിസ്ട്രി, പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിച്ചു വേണം ജീവിതാവസാനം വരെ ജീവിക്കാൻ. നമുക്ക് എത്രയോ മാതൃകകളുണ്ട്. എൻ്റെ ചുറ്റുപാട് നിൽക്കുന്ന അച്ഛന്മാരെ കുറിച്ചൊക്കെ എനിക്ക് മാതൃകകൾ പറയാനുണ്ട്. ഇവിടെ ഇരിക്കുന്ന റമ്പാച്ചന്മാരെയും കോറെപ്പിസ്കോപ്പന്മാരെ കുറിച്ചൊക്കെ എനിക്ക് മാതൃക പറയാനുണ്ട്. അവരുടെയൊക്കെ ഒരു മകനാണ് ഞാൻ. അവരെയൊക്കെ കണ്ടാണ് ഞാൻ വളർന്നത്. പക്ഷേ ഇപ്പോഴങ്ങനാണോ?
സർവസ്വന്ത സ്വതന്ത്രമായിട്ടങ്ങ് ജീവിക്കുക. പള്ളി വേണോ? വേണ്ട. ആരാധന വേണോ? വേണ്ട. വിശുദ്ധ കുർബാന വേണോ? വേണ്ട. പള്ളി പോണോ? അതും വേണ്ട. എങ്ങനെയെങ്കിലും അങ്ങ് ജീവിക്കുക, കാശുണ്ടാക്കുക. പൗരോഹിത്യ സ്ഥാനികൾ പൗരോഹിത്യ സ്ഥാനം നിർവഹിച്ച് മാത്രമേ പര്യവസാനത്തിലെത്താവൂ. നമ്മൾ പെന്തിക്കോസ്തി ശുശ്രൂഷയുടെ മൂന്നാം ഭാഗത്ത് മൂന്നാം പ്രമേയോനിൽ അവസാനം ഒരു വാചകം വായിക്കുന്നുണ്ട്. നിനക്ക് വേണ്ടി ജീവിച്ച് നിനക്ക് വേണ്ടി പര്യവസാനിക്കുവാൻ ദൈവമേ ഞങ്ങളെ യോഗ്യരാക്കണമേ. എന്താണ് ആ വാചകം? ഞാൻ പലപ്പോഴും പെന്തിക്കോസി, കഴിഞ്ഞ ആഴ്ച പെന്തിക്കോസി ആയിരുന്നല്ലേ, കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച പെന്തിക്കോസ് ശുശ്രൂഷ നിർവഹിക്കുമ്പോൾ മൂന്നാമത്തെ പ്രമേയം വായിക്കുമ്പോൾ ഈ വാചകം ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കും. എന്താ? ദൈവമേ നിനക്ക് വേണ്ടി ജീവിച്ച് നിനക്ക് വേണ്ടി പര്യവസാനിക്കുവാൻ. എത്ര മർമ്മപ്രധാനമായ പ്രാർത്ഥനയാത്. നിനക്ക് വേണ്ടി ജീവിച്ച് നിനക്ക് വേണ്ടി പര്യവസാനിക്കുവാൻ. പ്രിയപ്പെട്ട ഗീവർഗീസ് ശമ്മാശ നിയുക്തനാകുകയാണല്ലോ. ബഹുമാനപ്പെട്ട ശമുവേൽ ശമ്മാശ, ബഹുമാനപ്പെട്ട പീലിപ്പോസ് ശമ്മാശ, എപ്പോഴും പ്രാർത്ഥിക്കൂ, കർത്താവേ നിനക്ക് വേണ്ടി ജീവിച്ച് നിനക്ക് വേണ്ടി പര്യവസാനിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കൂ. നിങ്ങൾക്കെല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നിങ്ങളുടെ മാതാപിതാക്കൾ ഇവിടെയുണ്ട്. മാതാപിതാക്കളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു, അവരെ ദൈവവേലയ്ക്ക് വേണ്ടി കൊടുത്തതിന്, സമർപ്പിച്ചതിന്. അതാത് പള്ളികളിലെ ഇടവ ഇടവക വികാരിമാരുണ്ട്, മുൻ വികാരിമാരുണ്ട് ഇവിടെ. രണ്ട് ഭദ്രാസനത്തിലെയും അച്ഛന്മാർ ഇവിടെ എല്ലാവരും ഉണ്ട്, സെക്രട്ടറിമാരുണ്ട്, അച്ഛന്മാർ പ്രതിനിധികളായി വന്നിട്ടുണ്ട്, ധാരാളം പേരിവിടെയുണ്ട്. റമ്പാച്ചന്മാരുണ്ട്, കോർപ്പിസ്കോപ്പമാരുണ്ട്. ഈ ജനസമൂഹം മുഴുവൻ നിങ്ങൾ ക്ഷണിച്ച് വന്നവരാണ്. അവരുടെ എല്ലാവരുടെയും നാമത്തിലുള്ള അഭിനന്ദനവും മംഗളങ്ങളും ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റൂഹ കൂടുതലായി നിങ്ങളിൽ പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.